കോങ്ങാട്-ചെർപ്പുളശ്ശേരി റോഡിൽ പാറശ്ശേരിയിൽ സ്വകാര്യ ബസ് മറിഞ്ഞ് മുപ്പത്തിരണ്ട് പേർക്ക് പരിക്ക്. പാലക്കാട്ട് നിന്നും ചെർപ്പുളശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സാണ് മറിഞ്ഞത്. ബസ് റോഡിലെ ഡിവൈഡറിൽ ഇടിച്ചു തിരിഞ്ഞ് വലതുവശത്തേക്ക് മറിയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു.
വെള്ളിയാഴ്ച രാത്രി ഏഴ് നാൽപ്പതിനാണ് സംഭവം. അപകടത്തിന് പിന്നാലെ യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. പിന്നാലെ അഗ്നിരക്ഷാസേനയും പോലീസും എത്തി. നാൽപ്പതോളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇതിൽ മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കണ്ടക്ടർ മാങ്ങോട് സ്വദേശി ഉണ്ണിക്കുട്ടൻ, ഡ്രൈവർ കുണ്ടളശ്ശേരിയിലെ രജീഷ്, ചിറ്റൂർ വിളയോടിയിലെ ഹരികൃഷ്ണൻ, നെല്ലായിയിലെ കൃഷ്ണൻകുട്ടി, കടമ്പഴിപ്പുറത്തെ വിഷ്ണുനാരായണൻ എന്നിവരെ ജില്ലാശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടമ്പഴിപ്പുറത്തെ രാധാകൃഷ്ണൻ, ആലങ്ങാട്ടെ സുനിൽ, കുണ്ടുവമ്പാടത്തെ മണികണ്ഠൻ, പതിനാറാം മൈലിലെ ഗോപി, കടമ്പഴിപ്പുറത്തെ രാജൻ, കരിമ്പിയിലെ ഹൈദ്രോസ് എന്നിവർ കോങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലുണ്ട്. മറ്റുള്ളവരെ കടമ്പഴിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. പാലക്കാട് നിന്ന് ചെർപ്പുളശ്ശേരിക്ക് പോവുകയായിരുന്ന ജയ്ഹിന്ദ് ബസ്സാണ് നിയന്ത്രണം വിട്ടുമറിഞ്ഞത്. U T V news, Palakkad.